എല്ലാവർക്കും സന്തോഷത്തിൽ ജീവിക്കണം. സന്തോഷത്തിൽ ജീവിക്കാൻ പൈസ ഉണ്ടാവണം. വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാൻ എന്താ ചെയ്യാൻ പറ്റുക? അതിന് ഇൻവെസ്റ്റ് ചെയ്യണം ഗൈസ്. നല്ല പ്ലോട്ടുകൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നല്ലൊരു ട്രേഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ട്രേഡ് എപ്പോഴും വിശ്വസനീയമാണെന്നില്ല, നമ്മളെ കയ്യിലിരിക്കുന്ന പൈസ പോകും. പക്ഷേ ഒരു പ്ലോട്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മസ്റ്റായിട്ട് പൈസ വരുന്ന വഴി നമ്മൾ അറിയാൻ പറ്റില്ല. പക്ഷേ അത്തരത്തിലുള്ളൊരു അടിപൊളി പ്ലോട്ടിലായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് ഒരു അടിപൊളി പ്ലോട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഫെഡറൽ ബാങ്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വഴിയുണ്ട്. അതുവഴി നേരെ അലൻ ഫെഡ്മാൻ സ്കൂൾ കാണാം. ദാ ഇവിടെ തൊട്ടടുത്താണ് അലൻ ഫെഡ്മാൻ സ്കൂൾ. ഈ ഒരു മൂന്ന് വീട് കഴിഞ്ഞ് അലൻ ഫെഡ്മാൻ സ്കൂളാണ്. ആ സ്കൂൾ കഴിഞ്ഞ് നേരെ കാണുന്ന ഈ ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ രണ്ട് റോഡുണ്ട്. അതിലൊരു റോഡാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. രണ്ടാമത്തെ റോഡ് ദാ ഇവിടെ കാണാം. രണ്ടാമത്തെ റോഡെന്ന് പറയുന്നത് ഇത് ഒറ്റ റോഡാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. ഇവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ കിൻഫ്ര പാർക്കിലേക്കുള്ള സൗത്ത് ഗേറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ദാ ഈ ഒരു റോഡ് നേരെ കണ്ടില്ലേ, ഈ ഒരു റോഡ് റൈറ്റ് തിരിഞ്ഞാൽ നേരെ പോകുന്നത് സൈനിക് സൈനിക സ്കൂളിൻ്റെ അടുത്താണ്. സൈനിക സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സൈനിക് നഗർ എന്ന് പറഞ്ഞിട്ടൊരു ലൈൻ ഉണ്ട്. ആ ലൈനിൽ കൂടെ കയറി വരുന്നതും ഈ ഒരു പ്ലോട്ടിലേക്കാണ്. ഇതൊരു പത്ത് സെൻറ്റും ആയിരം സ്ക്വയർ ഫീറ്റും വരുന്ന ഒരു പഴയ വീടാണ്. ഈ വീടിൻ്റെ വില ഇവർ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അങ്ങനെ ദാ ഇവിടെ കയറി വരുമ്പോൾ തന്നെ plot for sale ten cent എന്നൊക്കെ പറഞ്ഞ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നിങ്ങൾക്ക് വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു റെക്ടാങ്കിൾ പ്ലോട്ടാണല്ലോ. റെക്ടാങ്കിളും സ്ക്വയറും പ്ലോട്ടൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളതാണ്. ഈ വീട് ഫേസ് ചെയ്യുന്നത് ആക്ച്വലി വെസ്റ്റ് ആണ്. അതുപോലെ ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗം വരുന്നത് നോർത്ത് സൈഡാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാസ്തുപ്രകാരം വീട് വെക്കാനായിട്ട് സാധിക്കും. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. ഇവിടെ ടെക്നോ പാർക്ക് എംപ്ലോയീസ് ഒക്കെയാണ് കൂടുതലായിട്ട് താമസിക്കുന്നത്. നിങ്ങൾ ഈ ഇങ്ങനത്തെ ഒരു വീടെടുത്ത് കഴിഞ്ഞിട്ട്, അല്ല സോറി, ഇങ്ങനത്തെ ഈ ഒരു പ്ലോട്ട് എടുത്ത് കഴിഞ്ഞ് ഇതിനകത്ത് ഒരു ബിൽഡിങ്, അതായത് ഒരു മൂന്ന് നിലയോ നാല് നിലയോ ഒക്കെ ബിൽഡിങ് കെട്ടാനായിട്ടുള്ള പെർമിഷൻ ഉണ്ട്. അങ്ങനെ ഒരു ഹോസ്റ്റൽ സൗകര്യമൊക്കെ കിട്ടില്ല നല്ല റേറ്റിൽ, അതായത് റെൻറ്റിനൊക്കെ നല്ല അടിപൊളി റെൻറ്റ് ഇവിടെ കിട്ടും. ഇവിടെ അറിയാവുന്നവർക്കറിയാം, കഴക്കൂട്ടം ടെക്നോ പാർക്കിനടുത്തൊക്കെയാണ്, ടെക്നോ പാർക്കിനടുത്തും അതുപോലെ കിൻഫ്ര കിൻഫ്ര ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്റർ അത്രയൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഇടയിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു റെൻറ്റ് ഒരു മാസം തന്നെ ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപ നമുക്ക് ഇതിൽ നിന്ന് സമ്പാദിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് പതിമൂന്നര ലക്ഷം രൂപയാണ്. അത് ആക്ച്വലി ഇവിടെ ഒരു വെർത്തായിട്ടുള്ള റേറ്റാണ് ഗൈസ്. അത് റോഡ് ഫ്രണ്ടേജിൽ നമുക്കിവിടെ വേണമെങ്കിൽ ഒരു പതിനാറ് ലക്ഷം പതിനേഴ് ലക്ഷം ഒക്കെ ചോദിക്കാനായിട്ട് സാധിക്കും. കാരണം ഇവിടുന്ന് എൻ എച്ച് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബൈപ്പാസിലേക്ക് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അങ്ങനെ അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റും. ഈ ആക്ച്വലി ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആൾക്കാർ താമസിക്കുകയാണ്. സോ അവർക്കൊരു സൗകര്യക്കുറവ് ഉള്ളതുകൊണ്ട് ഞാൻ ഈ വീട്ടിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു വീടിൻ്റെ പ്രൈസ് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീടിനെ വേണമെങ്കിൽ പൊളിച്ച് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു അപ്പാർട്ട്മെൻറ്റോ അങ്ങനെ ഉള്ള രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ കിണർ കൊടുത്തിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ അതുപോലെ വാട്ടർ കണക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ചുറ്റുഭാഗം ഞാൻ ഒന്ന് കാണിക്കാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ ഒരു ചെറിയ വിക്കറ്റ് ഗേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലും മതിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ദാ ഇങ്ങനെ ചുറ്റി കിടക്കുകയാണ്. നിങ്ങൾക്ക് ആ പ്ലോട്ടിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കണമെങ്കിൽ ഇതൊരു പത്തര പത്ത് സെൻറ്റ് പ്ലോട്ടാണെങ്കിലും നല്ല വീതിക്ക് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പത്ത് സെൻറ്റ് പ്ലോട്ടാണ്. ഇതാ കണ്ടില്ലേ, തൊട്ടടുത്തൊക്കെ ഇതാ ഇവിടെയൊക്കെ അപ്പാർട്ട്മെൻറ്റ് പോലെയൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. രണ്ട് നില വീടാണെങ്കിലും ഇവിടെയൊക്കെ വാടകയ്ക്കാണ് കേട്ടോ ആൾക്കാർ താമസിക്കുന്നത്.
ദാ ഇവിടെ നിന്ന് നമുക്ക് സ്കൂൾ കാണാനായിട്ട് പറ്റും. ദാ നോക്കി ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കടാ. ദാ കണ്ടോ, അവിടെ സ്കൂളാണ്. ഈ ഒരു റെഡ് പോർഷൻ കണ്ടോ, അതൊക്കെ സ്കൂളാണ് ഗൈസ്. സ്കൂളിൻ്റെ ബാക്ക് പോർഷൻ ബാക്ക് പോർഷനാണ് ഇത്. ബാക്ക് പോർഷനിലേക്ക്, ഈ വീടിൻ്റെ ബാക്ക് പോർഷനിലേക്ക് വരികയാണ്. ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് ഗൈസ്. ഇതുപോലെ ദാ കിണറുണ്ടല്ലേ, വലിയ കിണറാണ്, പണ്ടത്തെ കിണറുണ്ടല്ലേ. ഓ, ഇത് അത്യാവശ്യം നല്ല ഉയരത്തിൽ നിൽക്കുന്ന പ്ലോട്ടായതുകൊണ്ടാണ് വെള്ളം, ഓ വെള്ളം കാണാം, പക്ഷേ പുല്ലും കാര്യങ്ങളും പിടിച്ചിരിക്കുന്നതുകൊണ്ട് വെള്ളം കാണാനായിട്ട് പറ്റുന്നില്ല. വെള്ളമുണ്ട് കേട്ടോ. ഇപ്പോൾ വെളിയിലൊരു ബാത്റൂമും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇവർ യൂസ് ചെയ്യുന്നതാണ്, എല്ലാം യൂസ് ചെയ്യുന്നതാണ്. ഈ വീട്ടിനകത്ത് താമസിക്കുകയാണ്. സോ നിങ്ങൾക്ക് വീടായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്ത് തരാം. പക്ഷേ ഞാൻ ഇപ്പോൾ വാങ്ങിച്ച് നിങ്ങൾ ഇട്ടാൽ ഒരു വർഷം, ഒരു വർഷമല്ല, നാളെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കാം. കാരണം മോഹവില കൊടുക്കുന്നത്, മോഹവില കൊടുക്കേണ്ട ഒരു സ്ഥലമാണ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു വസ്തുവാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിൽ ഒരു അടിപൊളി വീട് ഗൈസ്, ഒന്നും പറയാനില്ല. വാങ്ങിച്ചിട്ടാൽ നിങ്ങൾക്ക് വർത്താണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഓണറിൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കമ്മീഷനോ ബ്രോക്കർ ഫീസോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോഴും വേണമെങ്കിലും ഇതിൻ്റെ ഓണറിനെ വിളിക്കാം. ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഇതൊരു ഡീല് ഉറപ്പിച്ച് നിങ്ങൾ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ അകത്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനോ അല്ലെങ്കിൽ ഒരു വീടോ ഒക്കെ വെച്ച് ജീവിക്കുക. ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്കൊരു നിലയിൽ തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ ഒക്കെ അപ്പാർട്ട്മെൻറ്റുകൾ, ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ചെയ്യാം. ഇവിടത്തേക്ക് റേറ്റ് അനുസരിച്ച് പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപയാണ് ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ മാസം റെൻ്റായിട്ട് വരുന്നത് തന്നെ. പതിനയ്യായിരം രൂപ മിനിമം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു പ്ലോട്ട് വാങ്ങിക്കാം. പക്ഷേ ചെറിയൊരു റേറ്റിൽ വലിയൊരു സമ്പാദ്യത്തിൽ ഈ ഒരു പ്ലോട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നെൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടിലാണ് ഈ ഒരു ചാനൽ ഫ്രണ്ടിലോട്ട് പോകുന്നുള്ള പോകുന്നത് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Tata, bye.